പാലക്കാട് കഞ്ചിക്കോട് പുതിയ മദ്യനിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ എത്തനോൾ പ്ലാന്റും ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറിൻ്റെ ബോട്ട്ലിംഗ് പ്ലാന്റും ബ്രൂവറി പ്ലാന്റും സ്പിരിറ്റ് പ്ലാന്റും ഉൾപ്പെടെ ഒയാസിസ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു കമ്പനിക്ക് കൊടുത്തതായി കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം ഗുരുതരമായ ആരോപണം ഉയർത്തി. ഒന്ന്, യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കമ്പനി സെലക്ട് ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തത്? ഇത് രാജഭരണമൊന്നുമല്ല ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ. ഇത് ജനാധിപത്യ ഭരണമാണ്. നിയമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. 26 വർഷമായി ഒരു നയത്തിൻ്റെ ഭാഗമാണ് മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കരുതെന്ന്. ആ നയം മാറ്റം ആരോരും അറിയാതെ രഹസ്യമായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഇന്നലെ പറഞ്ഞത് ഈ കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞത്. ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞു. ഇത് ഭയങ്കര സംഭവമാണ് ഈ കമ്പനി, അതുകൊണ്ടാണ് ഈ കമ്പനിക്ക് കൊടുത്തതെന്ന് പറയുന്നത്. ആ കമ്പനിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന രണ്ട് വിവരങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ കമ്പനി ആണ്, ഇവരുടെ ഉടമകളാണ് ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ് ഇതിൻ്റെ ഉടമകൾ. ഡൽഹിയിലെ കുപ്രസിദ്ധമായ മദ്യവിവാദ ലിക്കർ സ്കാമുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, Gautam Malhotra. Arrested, he was arrested in the money laundering investigation linked to alleged irregularities in Delhi excise policy. Mr. Malhotra linked to the Oasis Group. അതാണ് ഈ കമ്പനിയെക്കുറിച്ച് എക്സൈസ് മന്ത്രി പുകഴ്ത്തി പറഞ്ഞ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയെ ജനങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചാണ്. കാരണം എന്താ? ഭൂഗർഭ ജലം നഷ്ടമാവും. പാലക്കാട് വെള്ളമില്ലാത്ത സ്ഥലമാണ്, അപകടം പിടിച്ച സ്ഥലമാണ്. ഈ സ്ഥാപനത്തിന് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം വേണം. ദശലക്ഷക്കണക്കിന് ലിറ്റർ ഭൂഗർഭ ജലം ഈ കമ്പനിക്ക് വേണം. അപ്പോൾ അവിടുത്തെ യാതൊരു ഓഡിറ്റോ ഒരു അസസ്മെൻറ്റോ ഒന്നും നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനി ഇവരുടെ ഗ്രൂപ്പിനെതിരായിട്ട് ഗുരുതരമായി മറ്റൊരു കേസ് കൂടിയുണ്ട്. എന്തിനാണെന്നറിയോ? പഞ്ചാബിൽ ഇവരുടെ ലിക്കർ കമ്പനി ഒരു പ്രദേശം മുഴുവൻ മലിനമാക്കി.
4 കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഭൂഗർഭജലവും ഉപരിതല ജലവും ഇവരുടെ വ്യാവസായിക വേസ്റ്റ് കൊണ്ടുപോയി ഇട്ട് നശിപ്പിച്ചതിന് ഇവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. Punjab Pollution Control Board, Central Pollution Control Board അവരുടെ എല്ലാം ഫൈൻഡിംഗ് ആണ്. ഇത് പാർലമെന്റിൽ വന്നാണ് ഇവർക്കെതിരായി. The issue was also raised in Parliament during zero hour, subsequent to which the Central Pollution Control Board along with the Central Ground Water Board conducted field visit at the Sira factory. The inspection report revealed violation of environmental norms by the factory on multiple grounds. The Punjab Pollution Control Board has lodged a criminal complaint against the company for violating various provisions of the Water Prevention and Control of Pollution Act 1974. ഇതെല്ലാം ഈ എൻവയൺമെന്റ് കണ്ടീഷൻസ് മുഴുവൻ വയലേറ്റ് ചെയ്ത് ഇവർ പഞ്ചാബിലെ സിറ തെഹസിൽ Firozpur district by dumping industrial effluents and discharging the same into earth through borewells. ഇവർ ബോർവെല്ലിൽ കൂടി ഇവരുടെ വ്യാവസായിക വേസ്റ്റ് ബോർവെല്ലിൽ കൂടി തള്ളി. It led to ground water pollution in the villages up to 4 kilometre periphery of the manufacturing unit. ഇവരുടെ ഇതുപോലത്തെ ഇപ്പൊ കഞ്ചിക്കോട് അനുവദിച്ചിരിക്കുന്ന പോലത്തെ പ്ലാന്റിന്റെ ചുറ്റുപാടുമുള്ള 4 കിലോമീറ്ററിലപ്പുറം ഇവരെ ഭൂഗർഭജലത്തെയും ഉപരിതല ജലത്തെയും മലിനമാക്കി. ഇതാണ് എക്സൈസ് മന്ത്രി പറഞ്ഞ ഈ കമ്പനിയുടെ രണ്ട് മഹത്വം. ഭയങ്കര കമ്പനിയാണെന്നാണ്. അപ്പൊ എന്ത് കിട്ടിയെന്ന് കൂടി പറഞ്ഞാൽ മതി. എന്താണ് ഇവർക്കിത് ദാനം ചെയ്തതുകൊണ്ട് എന്താണ് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് എന്ന് മാത്രമേ ഇനി വെളിപ്പെടുത്താനുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇത് ഇവർക്ക് അനുമതി കൊടുത്തത് റദ്ദാക്കണം എന്നാവശ്യപ്പെടുന്നു പ്രതിപക്ഷം. ഇത് കൊടുക്കാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇതുമായി മുന്നോട്ട് നീങ്ങിയാൽ ഒരു കാരണവശാലും കഞ്ചിക്കോട് ഈ ലിക്കർ പ്ലാന്റ് അനുവദിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. പാലക്കാട് രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ്. ദശലക്ഷക്കണക്കിന് വെള്ളം ഈ പ്ലാന്റിന് വേണ്ടി വേണം. ഭൂഗർഭജലം ഉപയോഗിക്കും. ഇത് മലിനമാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കുപ്രസിദ്ധമായ ഈ കമ്പനിക്ക് ഇത് കൊടുക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
നയപരമായ തീരുമാനം നേരത്തെ എടുത്തിരുന്നു എന്നാണ് എം ബി രാജേഷ് പറയുന്നത്.
അത് എത്തനോൾ പ്ലാന്റിന്റെ കാര്യത്തിലാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇത് എത്തനോൾ പ്ലാന്റ് മാത്രമല്ല, ethanol plant, multiple distillation unit, Indian made foreign liquor bottling plant, brewery, multi spirit plant തുടങ്ങി വഴിയെ പോകുന്ന എല്ലാത്തിനും അനുമതി കൊടുത്തേക്ക്. എല്ലാത്തരം wine plant, brewery plant, brandy plant എല്ലാത്തിനും കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഈ നടപടിക്രമങ്ങൾ.
ഇനി നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ പറ്റുമോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. രാജഭരണമല്ല, തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക്.
ഈ 99 മുതൽ ബ്രൂവറി അനുവദിക്കേണ്ട എന്നുള്ള നയം ഉണ്ടായിരുന്നില്ല. ആ നയം LDFന്റെ നയം എന്നാണ് സർക്കാരിന്റെ ഒരു
അല്ല, അന്ന് മുതൽ അന്നത്തെ നായനാർ ഗവൺമെൻറ്റാണ് ആ പോളിസി എടുത്തത്. അതിനുശേഷം പിന്നീട് വന്ന എല്ലാ ഗവൺമെൻറ്റുകളും അത് തുടർന്നു. അതാണ് സംഭവിച്ചത് കേരളത്തിൽ. അതുകൊണ്ടാണ് 25 വർഷമായിട്ട് ഇത്തരം നിർമ്മാണശാലകൾക്ക് ഇനി അങ്ങനെ കൊടുക്കാൻ പ്ലാൻ ചെയ്താൽ അതൊരു ചർച്ച വേണ്ടേ? ഒരു ഡിസ്കഷൻ നടത്തിയിട്ടില്ല, രഹസ്യമായിട്ടാണ്. നയം മാറിയതുപോലെ ഇപ്പോഴാണ് നിങ്ങൾ അറിയണത്. ഒന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞില്ല. ഒരു നടപടിക്രമം വേണ്ടേ? ഇഷ്ടംപോലെ ആളുകൾ എന്തുകൊണ്ടാണ് 99-ൽ വേണ്ടാന്ന് വെച്ചത്? ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി വരിക, ഒരുപാട് ആളുകൾ. അപ്പം നമ്മൾ നമ്മുടെ കണ്ടീഷൻ വെച്ച് വേണ്ടേ, നമ്മളൊരു ടെൻഡർ പ്രൊസീജിയറോ കണ്ടീഷൻസ് എല്ലാം വെച്ച്, പ്രീ ക്വാളിഫിക്കേഷൻ കണ്ടീഷൻസ് എല്ലാം വെച്ച് ഒരു നടപടിക്രമം നടത്തി ഇനി ഒന്നോ ഒന്നിലധികം പേർക്ക് കൊടുക്കാനുള്ള തീരുമാനം വേണ്ടേ? ബാറ് കൊടുക്കുന്നതിനൊരു പ്രൊസീജിയറല്ലേ? ഇല്ലേ? എല്ലാത്തിനും ഒരു പ്രൊസീജിയറില്ലേ? ഈ ബിവറേജ് കോർപ്പറേഷനിൽ മദ്യം വിൽക്കണമെങ്കിൽ ഏതെങ്കിലും കമ്പനിക്ക് കയറി മദ്യം വിൽക്കാൻ പറ്റുമോ? അവിടെ ഒരു പ്രൊസീജിയറുണ്ട്, എസ്റ്റാബ്ലിഷ്ഡ് പ്രൊസീജിയർ. ഇത് ഒരു പ്രൊസീജിയറും ഇല്ലാതെ, അതാണ് ഞാൻ രാജഭരണകാലത്ത് ഓർമ്മിച്ചത്, ഇഷ്ടക്കാർക്ക് കൊടുക്കുകയാണ്.
ഇത് ലൈസൻസ് റദ്ദാക്കണമെന്നിപ്പോ പ്രതിപക്ഷം നിലപാടെടുത്ത്.
ലൈസൻസ് കൊടുത്തിട്ടില്ല, ലൈസൻസ് കൊടുക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണം.
എങ്ങനെയാണിത് തുടർന്ന്?
അല്ല, അത് സർക്കാർ അതിൻ്റെ മറുപടി പറയട്ടെ. ഇന്നലെ മറുപടി പറഞ്ഞത് ആകെ ഇതാണ് പറഞ്ഞത്. ഒന്ന്, നയം, എത്തനോൾ പ്ലാന്റിൻ്റെ കാര്യത്തിലാണ് നയം. രണ്ടാമത്തെ കാര്യം, കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തിയത് മന്ത്രി. ആ കമ്പനിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട രണ്ട് കേസുകളാണ്. അവരുടെ ഗ്രൂപ്പാണ്, അവരുടെ കൺട്രോളിലാണ്, ഫാമിലി ഗ്രൂപ്പാണ്.
അല്ല, ഈ ഒയാസിസ് എന്ന് പറഞ്ഞ കമ്പനിക്കെതിരെയാണോ ഈ കേസുള്ളത്?
അല്ല, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇതായിട്ട് ഇൻവോൾവ് ആണ്. പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ, ജലം മലിനമാക്കിയതിന്, അതിന് ഇവരുടെ കീഴിലുള്ള ഇവരുടെ ഇതേ കീഴിലുള്ള സിസ്റ്റർ കൺസേൺ ആണ്, അതാണ് വെള്ളം മലിനമാക്കിയിരിക്കുന്നത്.
ഡൽഹി മദ്യനയ കേസിൽ നേരിട്ട് ഇടപെട്ടത് ഈ
ഇദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇതിൻ്റെ ഉടമ ആ ഒയാസിസ് എന്ന കമ്പനി.
അല്ല, അത് ഒയാസിസാണോ?
അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ വാട്ടർ പൊല്യൂഷനിൽ തന്നെ എഴുതിയിട്ടുണ്ട്, the company is owned and controlled by Deep Malhotra, Gautam Malhotra and family and is a part of the Oasis group of companies. Oasis group of companies ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഇദ്ദേഹമാണ്, ഗൗതം മൽഹോത്ര. ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഇവരുടെ ഗ്രൂപ്പാണ്, ഇവർ തന്നെ ഉടമസ്ഥതയിലുള്ള ഇവരുടെ ഗ്രൂപ്പാണ് ഈ കമ്പനികളെല്ലാം. സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ഇഷ്ടംപോലെ കമ്പനികൾ ഉണ്ടാക്കില്ല, ഗ്രൂപ്പാണ്.
ഒരു ചർച്ചകൾക്ക് ശേഷമായിരിക്കുമല്ലോ ഇത്തരം അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണോ?
അത് നിങ്ങൾ എക്സൈസ് മന്ത്രി മറുപടി പറയുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അദ്ദേഹം ഇന്നലെ കമ്പനിയെക്കുറിച്ച് പുകഴ്ത്തിയാണ് പറഞ്ഞത്. ഇതാണ് കമ്പനിയുടെ പശ്ചാത്തലം. രണ്ട് കാര്യത്തിലും ഇത് വരുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞത് ഈ ജലമലിനീകരണത്തിൻ്റെ വിഷയവും ജലദൗർലഭ്യവും പറഞ്ഞത്. ദശലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് ലിറ്റർ വെള്ളം വേണം. ഇവിടെ കഞ്ചിക്കോട്, പാലക്കാട് ഭൂഗർഭജലം വേണം, അല്ല എവിടെ നിന്ന് വെള്ളം കിട്ടണേ?
ഈ ബ്രൂവറി തുടങ്ങുന്നതിലാണോ എതിർപ്പ്? ഇത്തരം ക്രമവിരുദ്ധമായി നൽകുന്നതിനാണോ?
അല്ലെ, അതുമുണ്ടല്ലോ, രണ്ടും ഉണ്ടല്ലോ. ക്രമവിരുദ്ധ മറ്റേത് ചർച്ച ചെയ്യണം. ഇപ്പൊ ഗവൺമെന്റ് ഇലക്ടഡ് ഗവൺമെന്റാണ്, അവർക്ക് പോളിസി ചേഞ്ചോ പോളിസി അവർ. അപ്പം ഞങ്ങളതിനെ പോളിസി ഞങ്ങൾ വിമർശിച്ചോളാം, പോളിസിയിൽ കുറവുണ്ടെങ്കിൽ. ഇവിടെ പോളിസി ഇല്ല, പ്രൊസീജിയറും ഇല്ല, ഇഷ്ടക്കാർക്ക് ദാനം ചെയ്തിരിക്കുകയാണ്. അഴിമതിയാണ്, അഴിമതി. അതുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കമ്പനി എങ്ങനെ വന്നു കേരളത്തിൽ?
ഭൂഗർഭജലം അപകടകരമാം വിധം താഴുന്ന പ്രദേശമാണ് കഞ്ചിക്കോടും പരിസര പ്രദേശങ്ങളൊക്കെ.
ആ ആ
സ്വാഭാവികമായിട്ട് അവിടുത്തെ ആളുകൾ, പലതരം കമ്പനികൾ, ഈ വെള്ളം അസംസ്കൃത വസ്തുവായ കമ്പനികൾ അവിടെ പൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ആളുകൾ സമരത്തിന് നാട്ടുകാർ ഇറങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസും
അതിൻ്റെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ തന്നെ സമരം ചെയ്യും, അവിടെ ജനങ്ങളെ സംഘടിപ്പിച്ച് ഞങ്ങൾ സമരം ചെയ്യും. അതുപോലെ തന്നെ അവിടെ വലിയ സമരം നടത്തി അല്ലേ, പാച്ചിപ്പടയിലെ ഇത് പൊട്ടിച്ചല്ലേ. അവിടെ തന്നെ ഇതും അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് വെള്ളമാണ്. മില്യൺസ് ഓഫ് ലിറ്റർ, എന്തോരം വെള്ളം വേണം, എന്തോരം വലിയ പ്ലാന്റാണ് വരുന്നത്. എത്ര പ്ലാന്റുകളാണ് വരുന്നത്? ഏകദേശം ഒരു ഡസനോളം പ്ലാന്റുകൾ വരുന്നുണ്ട്. അതാണ്.